എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: പാതി മനസ്സോടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ഓരോ പരിശ്രമത്തിലും പരിപൂർണമായ മനസ്സും ആത്മാർത്ഥതയും നിറഞ്ഞു നിൽക്കണം. വിജയിച്ചാൽ വിജയിക്കട്ടെ എന്ന സമീപനം മാറ്റിവെച്ച് വേണം നാം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ നോക്കിക്കാണാൻ. ഉള്ളിൻ്റെ ഉള്ളിൽ ലക്ഷ്യം നേടുക തന്നെ ചെയ്യുമെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. മികവിലേക്ക് ദൃഷ്ടി വെച്ച് ഏകാഗ്രതയോടെ പ്രവർത്തിക്കുക. സംശയം വേണ്ട, വിജയം തൊട്ടരികിൽ തന്നെയുണ്ട്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.